ആ, ഇപ്രാവശ്യത്തെ ന്യൂ ഇയറിന് നമ്മുടെ ട്രൂപ്പിന്റെ ഗാനമേള കലക്കണം, അടിച്ചു പൊളിക്കണം.
അടിയും പൊളിയൊക്കെ നാട്ടുകാരല്ലേ?
അയ്യോ, ഈ ഡ്രംസ് വായിക്കുന്ന വന്നില്ലേ?
ഇല്ലാന്നേ, സ്റ്റേജിൽ നിന്ന് ഡ്രംസ് എല്ലാം വാരിക്കൂട്ടി ഓടാൻ വലിയ പാടാണെന്ന് പറഞ്ഞ അവനിങ്ങോട്ട് എത്തിയില്ല.
ആ ആ
അതിന് റിഹേഴ്സലിന് വരാലോ, ഷോയ്ക്ക് വന്നില്ലെങ്കിലും. അനൗൺസ്മെന്റ് തുടങ്ങാം.
സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, നാദസ്വരം ഓർക്കസ്ട്രയുടെ ഗാനമേള ഈ വേദിയിൽ ആരംഭിക്കുകയാണ്. ഈശ്വരനെ സ്തുതിച്ചുകൊണ്ടുള്ള ഭക്തിഗാനത്തോടു കൂടി നമുക്ക് ആരംഭിക്കാം. ആദ്യ ഗാനം പാടുന്നു ഞങ്ങളുടെ അനുഗ്രഹീത കലാകാരൻ ലോലൻ.
ഡാഡി മമ്മി വീട്ടിലില്ല, ഇന്നാണേലാരുമില്ല.
എന്നാ പാട്ടാ?
എന്താ ലോല ഇത്? ഇതാണ് ഈശ്വരനെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ട്.
ആ, നമ്മുടെ രാധിക അതിലേ പോയപ്പോ ഞാനങ്ങ് മറന്നുപോയി.
എന്റെ പൊന്നു ലോല, ഭക്തിഗാനം പാട്.
അതെ,
ചുമ്മാ തല്ലി കൊള്ളിക്കാൻ നടക്കുന്നു.
ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ.
ദേ ഇത് ശരിയാവൂലട്ടാ. ഇങ്ങനെയാണ് ഈശ്വരനെ സ്തുതിച്ചുകൊണ്ട് ഭക്തിഗാനം പാടുന്നത്?
ഇത് ഈശ്വരനെ സ്തുതിച്ചോണ്ട് പാടിയതല്ല, ഓഡിയൻസിനോട് നമുക്കുള്ളൊരു അപേക്ഷയാണ്, കല്ലെറിയരുതെന്ന്.
പിന്നെ എന്താ അപേക്ഷ? ഷോ,
ദേ ഇങ്ങോട്ട് വന്നേ, ഞാൻ പാടാം.
ആ,
ആ ചിന്നു പാട്.
ആ ചിന്നു പാടിയാ മതി.
ആരോ പാട്.
ലോല ഒന്ന് പിച്ച് നോക്കിക്കോണേ. നിത്യവിഷു
എന്താ ഒരു ഷൂ അതിന്റെ ഇടയിൽ?
ഇങ്ങനെ എന്നെ പിച്ചു വന്നേ.
എന്താ ലോല ഇത്?
അവളാ പറഞ്ഞ ഒന്ന് പിച്ചിയേക്കണേന്ന്.
എന്റെ പൊന്നു ലോല, പിച്ചെന്ന് പറഞ്ഞ ശ്രുതി കൂക്കി.
ആ അത് തന്നെ.
1 2 3 4.
നിത്യവിശുദ്ധയാം കന്യാമറിയമേ നിന്നാമം വാഴ്ത്തപ്പെടട്ടെ.
കാറ്റു നീലച്ചു കോടും കാറ്റു വന്നെങ്കിൽ ഗാനമേള നിർത്തിയേനെ.
എന്റെ പൊന്നു ലോല, എന്താ ഈ പാടി വെക്കുന്നേ?
എടോ, ഞാൻ പറഞ്ഞത് കാര്യമല്ലേ, രക്ഷപ്പെടാനുള്ള കാര്യമല്ലേ?
എന്നാ കാര്യം? എന്നാ രക്ഷപ്പെടാനെന്നാ?
മഴയോ കൊടുങ്കാറ്റോ വന്നാ പിന്നെ ഗാനമേള നിർത്താലോ. ആ, ദേ ഒരാള് വരുന്നുണ്ട്, ചിലപ്പോ പ്രോഗ്രാം ബുക്ക് ചെയ്യാനായിരിക്കും.
എന്റെ പൊന്നു ലോല, ദൈവത്തെ ഓർത്ത് പാടല്ലേ, ഉള്ള ബുക്കിങ് പോവും.
അതെ ശരിയാ ശരിയാ.
എക്സ്ക്യൂസ് മീ,
യെസ്,
ആ
ഇതാണോ മറ്റേ ഗാനമേള, നാസർ ഗാനമേള ട്രൂപ്പ്?
നാസര ഗാനമേള ട്രൂപ്പ്.
അതെ അതെ.
ഇതിന്റെ മാനേജർ വൺ മിസ്റ്റർ കോലൻ.
കോലനല്ലേ ലോലൻ.
ലോലൻ
ലോലൻ ലോലൻ
വരൂ വരൂ വരൂ. അപ്പൊ എന്നെ മനസ്സിലായല്ലോ?
മനസ്സിലായി.
ഏതാണ്?
ആരാണ്?
അതാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് ചെറിയൊരു ഡംബീസ് കാണിക്കാൻ വേണ്ടി എന്റെ വീടിന്റെ അടുത്ത അമ്പലത്തിൽ ഒരു ഗാനമേള ഞാൻ സ്പോൺസർ ചെയ്തായിരുന്നു.
ആ, ഓ, ആ ചെയ്തിരുന്നു, ഞാൻ
ആ
ആരാണ്?
പാട്ടുപാടി. ആ ആളാണോ?
ആ പാണാവള്ളി, അതിന്റെ ആളാണ് ഞാൻ.
ആ, വാണാവള്ളി. ആ, ഞങ്ങൾക്ക് അഡ്വാൻസ് തന്നതാണല്ലോ.
അയ്യോ, അതിന് വന്നല്ല, ഞാൻ അതിന്റെ ഫുൾ എമൗണ്ട് അങ്ങോട്ട് തരാൻ വന്നാ.
പിന്നെ?
പിടിച്ചോ, 20,000 രൂപ.
ഓ, ഈ ട്രൂപ്പ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഫുൾ എമൗണ്ട് ഞങ്ങൾക്കൊരാൾ തരുന്നത്.
ഓക്കെ. ഓ,
ഞങ്ങൾ കൃത്യമായിട്ടവിടെ എത്തിയിരിക്കും.
ദൈവത്തെ ഓർത്ത് നിങ്ങൾ എത്തരുത്. നിങ്ങൾ കഴിഞ്ഞ മാസം അതിന്റെ അപ്പുറത്തൊരു പരിപാടി നടത്താൻ വന്നാ, അതിന്റെ സ്പോൺസറെ ബസ് സ്റ്റോപ്പിലിട്ട് പട്ടീനെ തള്ള പോലെ തല്ലിക്കൊന്നത്.
ആ, ഞങ്ങൾ നടത്തിയതാ.
ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേ എന്റെ നാട്ടുകാർ എന്നോട് പറയാ, നീ എങ്ങാനും അവരെവിടെ കൊണ്ടെന്ന് കഴിഞ്ഞാ നിന്നെ അതുപോലെ തല്ലിക്കൊന്ന് കളയുന്നു.
അപ്പൊ ഈ പൈസ?
20,000 രൂപ പോയാലും എനിക്ക് എന്റെ ജീവനാ വലുത്. എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കി കളയല്ലേ.
നമുക്ക് ജീവിതത്തിൽ ടെൻഷൻ തരുന്ന രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് പത്രവും ഒന്ന് മൊബൈലും. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാനും പറ്റില്ല. കാരണം പത്രം തുറന്നു നോക്കിക്കഴിഞ്ഞാൽ തന്നെ മറ്റവർ മരിച്ചു, അല്ലെങ്കിൽ ഇവർ വെട്ടിക്കൊന്നു, പീഡനം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ടെൻഷനാണ്. അതുപോലെ തന്നെ മൊബൈൽ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ തുടങ്ങും, മറ്റേ എത്തിയില്ലേ, എന്താണ് മറ്റേത് മറ്റേത് എന്തായി എന്നൊക്കെ പറഞ്ഞ് ഫുൾ ടെൻഷൻ തരുന്നൊരു കാര്യമാണ്. എന്നാൽ ഈ രണ്ടും ഇല്ലാതെ നമുക്കിന്ന് ജീവിക്കാനും പറ്റില്ല. ഒരു മൊബൈൽ ലോകമായി മാറിയിരിക്കുകയാണ്. എന്തിനാ ഇപ്പോൾ മോളിൽ നിന്ന് ഭാര്യ താഴെ ഹസ്ബൻഡിനോട് അതേ ഒന്ന് വാതിൽ തുറക്കുന്നേ, മറ്റവർ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അത്രയേറെ മൊബൈലുകൾ വീട്ടിൽ. ഏറ്റവും വലിയ തമാശ, ഇന്ന് ലാൻഡ് ലൈൻ ആരും യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എവിടെ ചെന്നാലും മൊബൈൽ നമ്പർ എഴുതി കൊടുക്കുക. അങ്ങനെയുള്ളൊരു കുടുംബത്തിനെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടില്ലെങ്കിൽ വേഗം പെട്ടോ.
മോളെ, അച്ഛനൊരു ചായ വേണം. അല്ല, ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, ഒരു ഗ്ലാസ് ചൂടുവെള്ളം ആയാലും കുഴപ്പമില്ല. അതിനകത്ത് ഇച്ചിരി തേയില, ഇച്ചിരി പഞ്ചാരി, ഇച്ചിരി പാലും. അല്ല, ബുദ്ധിമുട്ടാണെങ്കിൽ ഇച്ചിരി ഹോർലിക്സും ഇച്ചിരി ബൂസ്റ്റ് ഇട്ടാലും കുഴപ്പമില്ല. പെട്ടെന്ന് വേണം കേട്ടോ. കൊണ്ടുവന്നോ? നീയാണോ?
എന്ത് എന്താ ഈ രാവിലെ ഇവിടെ വന്നിട്ട് പൊറുകൊറുക്കണേന്ന്?
ആര് കൊടുത്തു?
ഇവിടെ നിന്ന് പൊറുകൊറുക്കണ്ടല്ലോ, എന്താ ഈ ചായയുടെ കാര്യമൊക്കെ പറയണേ?
എടാ, ഞാൻ നിന്റെ പെണ്ണുമ്പിള്ളോട് ഇച്ചിരി ചായ ചോദിച്ചതാ.
ചായ ചോദിക്കണം, ഇവിടെ നിന്ന് പൊറുകൊറുത്താലേ അവൾക്ക് കേൾക്കാൻ പറ്റത്തില്ല.
ആ ആ
അകത്ത് കയറി ചോദിക്കണം, അടുക്കളയിൽ ചെന്ന് ചായ ചോദിക്കും.
ആര് പറഞ്ഞു കേൾക്കാൻ പറ്റത്തില്ലെന്ന്? അതിനല്ലേടാ ഞാൻ ഈ സുന ആപ്ലിക്കേഷൻ ഫിറ്റ് ചെയ്തേക്കണേ. എടാ, ഇവിടുത്തെ ആദ്യത്തെ മൊബൈൽ സബ്സ്ക്രൈബർ.
ആരാ കല്ല് വലിച്ചെറിയണേ? കല്ല് വലിച്ചെറിഞ്ഞ ആരാണെന്ന്?
കല്ലല്ല, എൻ്റെ ഫല്ല.
പല്ല്.
ഷോ.
അതെ, ഇന്ന് അച്ഛാ എൻ്റെ മോളെ പെണ്ണ് കാണാൻ വരുന്ന ദിവസമാണ്.
എൻ്റെ കൊച്ചുമോളെ,
ആ അപശകുനമായിട്ട് ഇവിടെ നിന്ന് ഈ കല്യാണോട് ഉടക്കി കളയരുത്, ഒരപേക്ഷയാണ്.
എൻ്റെ കൊച്ചുമോളെ കല്യാണത്തിന് ഞാനിവിടെ നിന്നില്ല, എങ്ങനെ ശരിയാവുന്നത്?
ഉവ്വ, ഈ വൈറസ് കയറിയ മൊബൈലിനെ കണ്ടാൽ ഈ കല്യാണോട് ഉടക്കും.
ആ കാടാ വൈറസ് കയറിയത്.
എന്തേ
നിന്റെ മോളെ ബാംഗ്ലൂർ പഠിക്കാൻ വിട്ടപ്പോൾ വൈറസ് കയറിയിട്ട് എത്ര പ്രാവശ്യം ഫോർമാറ്റ് ചെയ്യുന്ന ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാം. അല്ലാണ്ട് എനിക്കല്ല വൈറസ്.
അധികം വർത്താനം പറഞ്ഞാൽ ഞാൻ ആ സിങ്കാടങ്ങ് ഊരിക്കളയും.
അടിച്ച് നിന്റെ ഇൻഫ്രാറെഡ് ഞാൻ തകർക്കും. കള്ള ബ്ലൂടൂത്തിന്റെ മോനെ.
ഇനി മേലിൽ മക്കളോട് മര്യാദയ്ക്ക് പെരുമാറുവോ?
പെരുമാറാ ഇല്ല, പെരുമാറാ.
പെരുമാറുവോ? ഇല്ലേ? എന്നാ ചെല്ല് ചെല്ല്, ഒരു മൂലൊക്കെ പോയിരുന്നോളാം. പോ പോ പോ. രാവിലെ ബാറ്ററി ചാർജ് ചെയ്തോണ്ട് അങ്ങ് ഇറങ്ങും.
ഓ അമ്മേ.
ബാറ്ററി ലൈഫ് തീർന്നല്ലേ എന്ന് ഓർത്താ ഞാൻ ക്ഷമിക്കുന്നത്.
ഹലോ, ആ എത്തിയോ? ആ നേരെ ഇങ്ങ് പോര്. ആ ഒരു ഇറക്കം അങ്ങ് ഇറങ്ങി വരുമ്പോ ആ അത് തന്നെ അത് തന്നെ. ഒരു പച്ച അല്ല കറുത്ത ഗേറ്റ്, കറുത്ത ഗേറ്റ്. ആ അങ്ങ് കയറിയാ മതി. കണ്ടില്ലേ? ആ ഗേറ്റ് തുറന്നോ? തുറന്നോ? ആ ആ തുറന്നിങ്ങ് പോര്. ആ അകത്തേക്ക് വണ്ടി കയറ്റിക്കോ.
ആ കയറ്റി കയറ്റി.
ആ സൈഡിലൊരു കോളിംഗ് ബെല്ല് കാണാം.
ആ ആ കണ്ടു.
ആ അതിലൊന്ന് അമർത്തിക്കോ.
ആ അമർത്തി, പക്ഷെ ശബ്ദം കേൾക്കുന്നില്ലല്ലോ.
ആ അല്ല വെറുതെ ഒന്ന് അമർത്തിക്കോ, അതിനകത്ത് അടിക്കൂല, ബെല്ലടിക്കൂല, ബെല്ല് കേടാ.
ആ അത് ശരി.
ആ ആ ഇനി ഇങ്ങോട്ട് പോര്, സൈഡിൽ കൂടെ പോര്, ഈ സൈഡിൽ കൂടെ ഇപ്പുറത്തൊരു വഴിയുണ്ട്, ഇതിലേങ്ങ് പോര്. നമുക്ക് ഈ സിറ്റ് ഔട്ടിലിരിക്കാം.
ആ ഓക്കെ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ആ വായിരിക്കാം.
ആ ഓ ഓക്കെ ഓക്കെ.
ആ പിന്നെ യാത്രയൊക്കെ സുഖമായിരുന്നല്ലോ?
അല്ല, ഓ സുഖമായിരുന്നു സുഖമായിരുന്നു സുഖമായിരുന്നു
അല്ല, നമ്മളെന്തിനാ ഈ മൊബൈലൊക്കെ യൂസ് ചെയ്യുന്നത് ഇത്ര അടുത്ത് നിന്നിട്ട്? എനിക്ക് ആവശ്യമില്ലാതെ മൊബൈൽ യൂസ് ചെയ്യുന്ന അത്ര ദേഷ്യം.
എനിക്ക്. അപ്പോൾ ഞാൻ ദല്ലാൾസ്, ഇത് പയ്യൻസ്, ഇത് റിലയൻസ്.
അല്ല, അതറിയാലോ. ഓ, റിലയൻസ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
ഈ കുടുംബത്തിലെ ഏറ്റവും വലിയ ദരിദ്രവാസി ഇയാളാ. ഓ അമ്മ ചെന്നിരിക്കും മോനെ.
ആ ആ ഇരിക്കും.
ആ അങ്ങോട്ട് പോ.
ആ
ആ
മോനെ, തലയണ വല്ലതും വേണോ? വേണ്ട അല്ലേ? ഓക്കെ.
യാത്രാക്ഷീണം കൊണ്ടാ.
ആ യാത്രാക്ഷീണം എനിക്ക് തോന്നി. അപ്പോൾ ബൈ the Y, ഞാൻ എന്നെ പരിചയപ്പെടുത്തിയില്ല. കളക്ടർ ദിവാകരൻ നായർ.
അല്ല, ഏത് ജില്ലയിലെ കളക്ടറാ?
അങ്ങനെ ഇന്ന ജില്ല എന്നൊന്നുമില്ല, ഞാൻ ഏത് ജില്ലയെന്നും കളക്ട് ചെയ്യും.
ഏ
ആക്രിയുടെ പരിപാടിയാ.
ഓ, ആക്രി കച്ചവടം.
ആ
കൊള്ളാം.
ഒരു മിനിറ്റ്.
ആ ഏ
ഹലോ. ആ എത്തിയടി, അവരെല്ലാവരും എത്തിയിട്ടുണ്ട്. ആ വൈഫാ?
ആരാ? ഓ, പുറത്തു പോയിരിക്കുകയാണോ?
ഇല്ല, അടുക്കളേന്നാ.
ഏ
ആ ഓറഞ്ച് 5 3 5 15 ഒരു 6 ചായ എടുത്തോ. ആറിയ ചായ അല്ല ഡാർലിങ്, 6 ചായ. ഇതേതാ സെറ്റ് ഏതാ?
നോക്കിയ കമ്പനി നോക്കിയെന്നാ പറഞ്ഞേ.
നോക്കിയാ വാങ്ങിച്ചേ? ആ നോക്കിയാ കമ്പനി.
ആ ഏ
മറ്റേ സാധനമൊക്കെ ഉണ്ടല്ലോ അല്ലേ? അതില്ലെങ്കിൽ ഒരു വിലയില്ല.
ഏ ഓ, കൃഷ്ണന്റെ പടം.
മറ്റേതേ ബ്ലൂ, അതല്ലെന്നേ, മറ്റേ ഈ ബ്ലൂ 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 ഈ super glue blue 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 അല്ല ബ്ലൂ ബ്ലൂ അല്ല ബ്ലൂ സ്ലിം, അത് തന്നെ അത് തന്നെ.
അതുണ്ട് അതുണ്ട്, അതൊക്കെ ഉണ്ട്. ഏ ഓ, ബ്ലൂടൂത്ത് അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
അതില്ലാത്ത സെറ്റപ്പ് കൊണ്ടുനടന്നിട്ട് കാര്യമില്ല.
ആ ഡാഡേ, ആരാ ഇവരൊക്കെ?
ആ ആ ഇതെൻ്റെ മകനാ,
അല്ല, ഇതാരാ? അതെന്താ കഴുത്തിങ്ങനെ ചരിഞ്ഞിരിക്കുന്നത്? വല്ല കോച്ചുവാദം ഉണ്ടോ?
വേറെ ഒന്നുമല്ലെന്നേ. ഞങ്ങൾ ഈ ഫാമിലിയായിട്ട് മൊബൈൽ ഉപയോഗിക്കുന്ന ഒരു കുടുംബമാണല്ലോ.
ആഹാ,
അവൻ സ്ഥിരമായിട്ട് ഈ ബൈക്കിലാണ് യാത്ര. ഈ ബൈക്കിൽ ഈ മൊബൈലും വെച്ച് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഇങ്ങനെ ആയിപ്പോയതാ.
ആ രണ്ട് മൊബൈലില്ലാണ്ടിരുന്നത് ഭാഗ്യം.
എങ്ങനെ?
രണ്ട് മൊബൈലേ ഉപയോഗിക്കാണ്ടിരുന്നത് ഭാഗ്യം.
ആ എന്താ
അല്ലെങ്കിൽ ഇങ്ങനെ ആയിപ്പോയനെ, കുഞ്ഞിക്കൂനനെ പോലെ.
ഡാഡി ഇവരൊക്കെ.
ഇവര് പെണ്ണ് കാണാൻ വന്നാ?
ആ ഏ
ഓ, ഇതാണോ ചെറുക്കൻ?
അയ്യേ, ഹീസ് the ചെറുക്കൻ.
Hello
അങ്ങോട്ട്. ആ
Hello, glad meet you young man.
എന്റെ ദൈവമേ, അല്പപ്രാണി അത് തട്ടിപ്പോവും.
എനിക്ക് കുഴപ്പമില്ല.
അതാ.
അത് ഈ വീട്ടിൽ വരുമ്പോൾ നമ്മൾ ഭക്ഷണം കൊടുത്ത് ശരിയാക്കൂല്ലേ?
ഓ
പിന്നെ എൻ്റെ മാൻ ബോക്സിംഗ് ചാമ്പ്യനാ.
ഓഹോ,
ഡാഡേ, ഞാൻ ടൗൺ വരെ ഒന്ന് പോവാ. നമ്മുടെ 60 സെന്റ് സ്ഥലമില്ലേ, ആ സ്ഥലത്തിന്റെ ആധാരം തൽക്കാലം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
എന്തിനാ മോനെ?
എൻ്റെ പൊന്ന് ഡാഡി, 2 മാസത്തെ മൊബൈലിന്റെ ബില്ല് അടച്ചിട്ടില്ല, അത് അടയ്ക്കണം. പിന്നെ വേറൊരു കാര്യം, പൈസ ചിലപ്പെങ്കിൽ തികയാതെ വന്നാൽ ഞാനൊരു കോൾ ഡാഡിക്ക് ചെയ്യും. ഡാഡി ഈ വീടിന്റെ ആധാരമായിട്ട് എത്രയും പെട്ടെന്ന് അവിടെ എത്തണം, ചിലപ്പോൾ തികയില്ല.
ഓ
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ, ചായ കുടിച്ചിട്ടേ പോവാവോ?
ഓ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
Okay okay
okay, tata tata.
അവനാണ് സ്മാർട്ടാ.
ഓഹോ.
Excuse me sir, I am coming from Tata Mobile Ravipuram Cochin.
ഇങ്ങോട്ട് പറയും, ഞാനാ വീട്ടുകാരൻ, ഇതൊക്കെ വരുത്തന്മാരാ.
ഓ,
എന്താ കാര്യം?
Good morning sir, I am coming from Tata Mobile Ravipuram Cochin.
അത് ഞാൻ നേരത്തെ കേട്ടു. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
ഒരു പുതിയ പ്ലാനിനെ കുറിച്ച് പറയാനുണ്ട് സാർ.
എന്താ അത്?
അതായത് 500 രൂപ മുടക്കി കഴിഞ്ഞാൽ ഇൻകമിങ്ങും ഔട്ട് ഗോയിങ്ങും ഫ്രീ കൊടുക്കുന്ന ഒരു പുതിയ പ്ലാൻ ഞങ്ങളുടെ കമ്പനി ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
അതിന് നിങ്ങളെ ആരെങ്കിലും കൂടെ വിളിച്ചോ?
അല്ല സാർ, ഇപ്പോൾ വിളിച്ചായിരുന്നല്ലോ.
അതിന് ഞാൻ നിങ്ങളെ വിളിച്ചോ?
ഞാൻ വിളിച്ചില്ല.
അല്ല, ടാറ്റ ടാറ്റ ഞങ്ങളുടെ കമ്പനിയുടെ പേരിപ്പോൾ പറഞ്ഞു.
മോൻ വിളിച്ചോ? പിന്നെ എൻ്റെ മോന് ടാറ്റ കൊടുത്തതാ.
സോറി സാർ, ഇനി എടുക്കാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം, ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണും.
കഷ്ടം.
Okay, thank you sir.
Okay okay okay. Kochi is a metropolis city, you know. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാ, ഒന്നും പറയാൻ പറ്റത്തില്ല. എടി ചായ കൊണ്ടുവാ.
അതെ മമ്മ. എന്താ മോനെ, ബാത്റൂം വെള്ളം തീർന്നെങ്കിൽ വേലക്കാരി ജാനുവിനെ വിളിക്ക്. അപ്പോ ജാനു നമ്പർ ഇതേ നിനക്കറിയില്ല.
ഇതാ ഇവിടെ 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 ജാനുവിൻ നമ്പർ ഞാൻ പറഞ്ഞുതരാം. 98460 354550.
ഒരൊറ്റ നമ്പറും കാണാതറിയാത്ത മനുഷ്യനാ. ഇത് മാത്രം അങ്ങ് ഫീഡ് ചെയ്ത് വെക്കുകയാണല്ലോ ഇപ്പൊ.
അത് ഞാൻ എന്തോ അറിയാതെ പഠിച്ചു പോയി.
ഇടയ്ക്ക് കൂടുന്നുണ്ട്. വേറൊന്നും തോന്നരുത് കേട്ടോ. ഞാൻ താരാ വിത്തൗട്ട്
എടോ, ആരാ വിത്തൗട്ടെന്ന് ചോദിച്ചു കേട്ടില്ലേ?
അതൊക്കെ എന്തിനാ നിങ്ങളറിയുന്നേ?
അതല്ല, പഞ്ചസാര വേണ്ടാത്തത് ആർക്കാന്നാ ചോദിച്ചത്.
ഓ, ഞങ്ങളൊക്കെ പഞ്ചാരയാ.
വിത്തൗട്ട് എടുത്തിട്ടില്ല കേട്ടോ.
ഓ,
അതാ അങ്ങോട്ട് കൊടുക്കുക അവിടെ.
അങ്ങോട്ട് കൊടുത്താട്ടെ, കടിച്ചാട്ടെ മോനെ. ആ
മോനെ ചായ കുടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, രണ്ടെണ്ണം ഇങ്ങനെ നിൽക്കുന്നോണ്ടേ. ആ, ഞാൻ പരിചയപ്പെടുത്താൻ വിട്ടുപോയി. ഇതാണ് എൻ്റെ ആകെയുള്ള മിസ് കോൾ.
Miss call?
അതായത് അവൾ മിസ് കോളേ അടിക്കാറുള്ളൂ.
അതെന്താ നിങ്ങൾ ചാർജ് ചെയ്ത് കൊടുക്കാറില്ലേ? ആകെ ഒരു പെണ്ണുമ്പിള്ളയല്ലേ ഉള്ളൂ, ഇടയ്ക്കൊക്കെ ഒന്ന് ചാർജ് ചെയ്ത് കൊടുക്കടോ.
എടോ, അത് പിന്നെ ഞാൻ ചാർജ് ചെയ്ത് കൊടുക്കാറില്ല.
ഏ,
അത് പിന്നെ ഇവരാവശ്യമില്ലാതെ ഏഷണിയും കുശുമ്പും പറഞ്ഞ് പൈസ തീർക്കുന്നേ.
ഓ, ആ, ചാർജ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ
കൊടുത്തില്ലെങ്കിൽ വേണ്ട.
അതെങ്ങോട്ട് നോക്കിയാ ഒരു കാര്യം പറയാൻ മറന്നുപോയി.
ആ, എന്ത്?
നമ്മൾ രാഘവൻ നായർ മരിച്ചുപോയി കേട്ടോ.
ആ ആ ഇല്ലിക്കല രാഘവൻ നായർ.
ഇല്ലിക്കലേ ഒന്ന് വിളിച്ചു പറയാൻ പറഞ്ഞു, പക്ഷെ എനിക്ക് എന്നെ വിളിക്കാൻ അങ്ങോട്ടൊന്നും പൈസ ഇല്ല ഇതിനകത്ത്.
ആ അല്ല, അതിനവിടെ ലാൻഡ് ഫോൺ ഉണ്ടല്ലോ.
അത് മൊത്തം ഡെഡാണെന്നേ.
ശരി ശരി.
ഒന്ന് വിളിച്ചു പറയ്, ഒരു മരണകാര്യല്ലേ.
ഇതാരും മക്കളറിയിക്കാനാ?
മക്കളെ അറിയിക്കാനാ.
നമ്പർ എത്രയാ?
934977
934977
0977.
0977. ആ
പെട്ടെന്ന് ഞങ്ങൾ മറന്നുപോയി കേട്ടോ.
കാളിദാസൻ മരിച്ചു, കണ്വമാമുനി മരിച്ചു, അനസൂയ മരിച്ചു, പ്രിയംവദ മരിച്ചു, ശകുന്തള മാത്രം മരിച്ചില്ല.
എടീ, അവിടെ കൂട്ടാത്മഹത്യയാന്നാ തോന്നുന്നേ.
കാളിദാ.
ആ ശകുന്തളാന്ന് പേരുള്ള പെണ്ണൊഴികെ ബാക്കിയൊക്കെ ചത്തു.
അവളെങ്കിലും ഇരുന്നല്ല.
ഈ സമയത്ത് നമ്മൾ ഇത് അറിയിക്കുന്ന ശരിയല്ല.
വേണ്ട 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 വേണ്ട.
അപ്പോ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ.
നിങ്ങളെങ്ങോട്ട് പോകുന്നു?
ഇനി സഞ്ചയനം കഴിഞ്ഞാലേ കല്യാണം നടക്കൂ.
എടോ, ഞങ്ങളുമായിട്ടൊരു ബന്ധമുള്ള കേസല്ല, അത് വേറെ കുടുംബാ. താനിവിടെ ഇരിക്ക്.
അത് ശരി.
ചായ കുടി. എനിക്ക് ചായ കുടിക്കുമ്പോൾ ഭയങ്കര റിയാക്ഷനാ. ഇയാളെന്താ പിന്നെയും കയറി വരുന്നേ?
Again a glorified good morning, sir. I am coming from Hutch Mobile Subramania Buildings, Kattakada.
എന്താണോ? അല്ല, എന്താണ് സംഭവം?
Sir, ഒരു പുതിയ പ്ലാൻ ഉണ്ട് സർ.
ആ ആ
ഞങ്ങളുടെ മൊബൈൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ സാർ എവിടെ പോയാലും ഒരു പട്ടിയെ പോലെ ഞങ്ങളുടെ മൊബൈൽ പുറകെ വരും സർ.
ഇയാളെയൊക്കെ പട്ടിയെ വിട്ട് കടിപ്പിക്കുകയുണ്ട്. എടോ, തന്നെ ആരാടോ ഇങ്ങോട്ട് വിളിച്ചത്?
അല്ല സാർ, ഇപ്പോൾ ഞങ്ങളുടെ കമ്പനിയുടെ പേര് 2 തവണ പറഞ്ഞു, ഹച്ച് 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 എന്ന്.
ഞാൻ തുമ്മിയതാണത്.
Sorry sir.
ഇതെന്ത് കഷ്ടമാണ്.
സർ, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം സർ.
ഒരാവശ്യമില്ല.
ഞാൻ ഇവിടെ തന്നെ കാണും സർ.
ഇനി മേലെ വന്ന പോ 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 ഓട്ടി.
Thank you sir.
തുമ്മാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ല എന്ന് പറഞ്ഞ.
ഹലോ, ചായ നന്നായിരുന്നു കേട്ടോ.
ഹലോ, എന്താ
അല്ല, കണക്ഷൻ ഏതാന്ന് ചോദിക്കുകയായിരുന്നു.
കണക്ഷൻ ഏതാന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇങ്ങോട്ട് മാറി. ഇതെൻ്റെ കണക്ഷനാ, അവിടെ കയറി കണക്ട് ചെയ്യാൻ നിൽക്കണ്ട. Get out of your house.
Thank you.
അപ്പോ സമയം കളയാതെ മോളെ ഇങ്ങ് വിളിക്കുമായിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു.
ശരി, ഞാൻ മോളെ വിളിക്കാം. മോളെ, കമാൺ.
Hey man, I miss you ഡാ. എത്ര നാളെ ഞാൻ കണ്ടിട്ട്. Hi, how are you? അല്ലേലും നിനക്ക് ഈയിടയ്ക്ക് കുറച്ച് ഇൻകമിങ് കൂടുതലാ. Job please hold on. Hello, 1 minute കേട്ടോ. അല്ല, നീ എന്താ കഴിഞ്ഞ ആഴ്ച പാർട്ടിക്ക് വരാന്ന് പറഞ്ഞിട്ട് വരാത്തത്? ആ പാർട്ടി അല്ല, you are A cheat. നിനക്കല്ലേ ഈയിടയ്ക്കായിട്ട് കുറച്ച് സ്മാർട്ട്നെസ് കൂടുതലാ. Naughty boy. അതെ അതെ, ഞാൻ കണ്ടു. കഴിഞ്ഞ ആഴ്ച ഞാൻ ബീച്ചിൽ റോക്കി ആയിട്ട് വന്നപ്പോ നീ അവിടെ ഡെയ്സി ആയിട്ട് വന്നിരിക്കുന്നു.
മോളെ, തീർന്നോ?
What പപ്പ?
തീർന്നാ? തീർന്നോ?
ഇല്ല പപ്പ, ജസ്റ്റ് വെയിറ്റ്.
ഇല്ല, കണ്ടിന്യൂ ചെയ്തോ.
ഞാൻ ഭയങ്കര ബിസി അല്ലേ പപ്പ, എന്നെ ഡിസ്റ്റർബ് ചെയ്യല്ലേ.
ഇല്ല, അവൾക്ക് ഒരുപാട്
Sorry to darling. അയ്യോ, what man this Madhuri doing?
അവിടെ ഇരിക്കും മോനെ.
Take a seat. Sorry to 1 minute. ആ കണ്ടിന്യൂ ഡാ. ഓ, ഇത് ചെറിയൊരു കേസാ, ഒരു പുതിയ കണക്ഷന്റെ കേസ്. ഇത് ഡാഡി ഒപ്പിച്ചോണ്ട് വന്നതാ. കണ്ടിട്ട് റേഞ്ച് ഇച്ചിരി കുറവാന്ന് തോന്നുന്നു. പക്ഷേ അത് മാത്രമല്ല, ഫ്രണ്ടിൽ 2 ടവർ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്. അതാ കുഴപ്പം. എന്തായാലും സ്മാർട്ട് ഗൈയാട്ടോ. ബാറ്ററി ചാർജ് ഒക്കെ എങ്ങനെയാടാ അറിയാ? അത് 1 വീക്ക് യൂസ് ചെയ്തല്ലേ അറിയൂ.
മോനെ അവിടെ ഇരിക്കും, കുഴപ്പമില്ല.
ആ, anyway I like only prepaid connection. Bye ഡാ. ഓക്കെ ഡാ, ഞാൻ വിളിക്കാടാ. ബൈ.
Sorry dear, എന്തായാലും എനിക്ക് അയാളെ ഇഷ്ടമായി. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. Speaking frankly.
ഫ്രാങ്ക്ലിനല്ല, Satheesan.
Okay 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 mister Satheesan, actually നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? പ്രീപെയ്ഡ് കണക്ഷൻ ആണോ പോസ്റ്റ് പെയ്ഡ് കണക്ഷൻ ആണോ?
അല്ല, ആ പറഞ്ഞത് മനസ്സിലായില്ല.
അല്ല, അത് ഞാൻ പറഞ്ഞുതരാം. അതായത് അവൾ ഈ മൊബൈലിന്റെ യുഗത്തിലാണല്ലോ ജീവിക്കുന്നത്, അതുകൊണ്ട് ചോദിക്കുന്നതാ ഈ പെർമനന്റ് ആയിട്ടുള്ള കണക്ഷനാണോ അതോ താൽക്കാലികമായിട്ടുള്ളൊരു കണക്ഷനാണോ എന്ന്.
ഓ ഓ ഓ ഓ അത് ശരി.
അത് കുഴപ്പമില്ല മോളെ, ഞാൻ സംസാരിച്ചോളാം, മോള് പോയിക്കോ.
പോയിക്കോട്ടെ, shall I go?
Okay, ശാലായിക്കോ.
Okay dear, bye ഡാ.
അയ്യോ, ഇവനെ ഇനി ആക്രി വിലക്ക് വിൽക്കണ്ട വരുമെന്നാ തോന്നണേ.
Hi Tony.
Hello. ഷേ, എടുത്തായിരുന്നു, കട്ടായി പോയി.
എന്താ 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 കാര്യം?
ഞാൻ ഇയാളെ കൊണ്ടുവന്ന കാറിന്റെ ഡ്രൈവറാണ് സാർ.
എന്തിനാ അടിച്ചത്?
എന്തിനാ അടിച്ചെന്നാ?
ആ
ഞാൻ മിസ് കോൾ അടിക്കോളും മിസ് കോൾ അടിക്കോളും തൻ്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞതല്ലോ. കഴുതേ, താൻ കയറി എന്തിനാണ് ഫോൺ എടുത്തത്? താൻ കാരണം ഇപ്പൊ എന്റെ 1 രൂപ പോയില്ലല്ലോ. 1.5 വർഷമായിട്ട് ഈ 1 രൂപ ബാലൻസ് കൊണ്ട് സുഖമായിട്ട് മിസ് കോൾ അടിച്ച് കഴിഞ്ഞിരുന്നോണ്ടാ ഞാൻ ഒരു കിണ്ണങ്ങ വെച്ചതുണ്ടല്ല.
പോട്ടെ മാഷേ,
എങ്ങോട്ട് പോട്ടെന്ന് താൻ റീചാർജ് ചെയ്തിടോ.
ആ പോട്ടെ, 1.5 രൂപയുടെ കേസല്ലേ. താനെന്തിനാ എടുക്കാൻ പോയത്?
അല്ല, അത് ഞാൻ പെട്ടെന്ന് എടുത്തുപോയി.
എന്തിനാ മണ്ടത്തരം കാണിച്ചേ? എന്തിനാ അങ്ങനെ ചെയ്ത്?
അല്ല,
ഇപ്പൊ എന്തിനാ അടിച്ചേ?
ഇത് ഓണത്തിന്റെ ഓഫറാ. താൻ വേറെ ഒരു കാർ വിളിച്ചു പോടോ.
എത്രയും പെട്ടെന്ന് നമുക്ക് കല്യാണം നടത്താട്ടോ, കാരണം വിഷു വരുന്നുണ്ട്.
എന്താ
ഇനി ഇതുപോലെ ഓഫർ വന്നുകൊണ്ടിരിക്കും.
അവൻ ഡ്രൈവറല്ല കേട്ടോ, വേറെ വീട്ടുകാരനാ. എന്തൊരു തഴമ്പാ.
ആ ഇനിയിപ്പോ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം.
അതല്ല, ഞങ്ങളിനി എങ്ങനെ പോവും?
ആ നിങ്ങൾ തിരിച്ചു പോകണമല്ലേ?
ആ,
ഓ ആ നല്ലൊരു ഐഡിയ ഉണ്ട്, നല്ലൊരു ഐഡിയ ഉണ്ടെന്ന്.
എന്താ ഐഡിയ? ആ, എന്താ ഐഡിയന്നേ?
Yes sir, again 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 very very good morning sir. ഞാൻ ഐഡിയ.
താൻ എന്തിനാണോ എൻ്റെ വീട്ടിൽ വരുന്ന ആളുകളെ തള്ളുന്നത്? എനിക്കറിയാം എൻ്റെ വീട്ടിൽ വരുന്നവരെ എങ്ങനെ സ്വീകരിക്കണമെന്ന്. കൈമാറ്റിക്കാൻ മോനെ. ഇനി മേലെ എൻ്റെ വീട്ടിൽ കയറിയ പട്ടി അടിച്ചതിൻ്റെ ഓർക്കൂട്ടിയാൻ തകർക്കും. പോടാ ആൾക്കാട്ടല്ലേ.
Thank you sir, thank you.
ഒന്നും ഒരു വസ്തു സംസാരിക്കാൻ പറ്റില്ലല്ലേ വീട്ടില്. ഈ മെട്രോപൊളിറ്റൻ സിറ്റിയിൽ ജീവിക്കാൻ ഐക്കാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ മാറാ.
അപ്പൊ നമുക്ക് സ്ത്രീധനത്തെ കുറിച്ച് സംസാരിക്കാം. ഡവറി.
ശരി, അപ്പൊ നിങ്ങൾ ശ്രീധരൻ എന്താ പ്രതീക്ഷിക്കുന്നേ?
അത് അവർ പറയും.
അത് ഞങ്ങൾ പറയാം. 3,49,399 രൂപ 99 പൈസ.
ഇതെന്താ ബാറ്റാഷുവിന്റെ ബില്ല?
ബാറ്റാഷുവിന്റെ ബില്ലൊന്നുമല്ല, ഇതിവൻ വിളിച്ച ഫോണിന്റെ ബില്ല. സ്ത്രീധനക്കാശ് കിട്ടിയാ മുഴുവൻ തുകയും തന്നോളാമെന്ന് കാല് പിടിച്ച് പറഞ്ഞിട്ടാ ഞങ്ങൾ ഇവിടെ വന്ന്.
അപ്പൊ നിങ്ങൾ ഇവന്റെ ബന്ധുക്കളല്ലേ?
ഹേയ്.
ബന്ധുക്കളാ, ഞങ്ങള് മൊബൈൽ കമ്പനി വന്നാ ഇവന്റെ കാശ്
ആ
ആ ആ
പിടിക്കാൻ.
അപ്പൊ ഈ പയ്യൻ തന്നെയാണോ ഈ 3,90,000 ചില്ലാൻ രൂപയ്ക്ക് വിളിച്ചു കൂട്ടിയത്?
അത് അവനോട് തന്നെ ചോദിക്ക്.
അല്ല, ഇതിന് മാത്രം വിളിക്കാനുള്ള കൈക്കരുത്തൊക്കെ ഉണ്ടോടാ നിനക്ക്? നീ ഇതെങ്ങനെ വിളിച്ചു കൂട്ടി മോനെ?
പറയടാ അങ്ങോട്ട്.
നീ തന്നെയാണോ ഇത് വിളിച്ചതെന്ന്? എന്താ മിണ്ടാത്തത്? മതി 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 മതി. ഇത് 3 ലക്ഷത്തിൽ അവസാനിച്ചത് ഭാഗ്യം. ശരിക്കും ഇത് 30 ലക്ഷത്തിന്റെ മുതലാണോ?
ഓ, ഇന്നലെ പരിചയപ്പെട്ട റീനയ്ക്ക് ചെലവ് ചെയ്യാൻ ഇത് മതിയാവും. അങ്ങനെ എൻ്റെ കൂട്ടുകാരുടെ ലിസ്റ്റിൽ ഒരു കൂട്ടുകാരി കൂടിയായി, റീന. <laughs> ഓ, ഫോണ്. ഹലോ ഓ, ആഹാ ചിന്നു, ഞാൻ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആ വഴിയിലാ, റോഡിൻ്റെ അവിടെയാ.
ഹലോ ലോണ, ഇത് ഞാനാ ചിന്നു. ലോണൻ ഇത് എവിടെയാ? ലോണൻ അവിടെ നിന്നോ? എനിക്ക് അത്യാവശ്യമായിട്ട് ലോണിനെ കാണണം.
അതെന്തിനാ?
അതെ, എനിക്ക് കുറച്ച് കാശിന്റെ അത്യാവശ്യം ഉണ്ട് ലോണ.
അയ്യോ, എൻ്റെ കയ്യിൽ കാശില്ല.
അയ്യോ, അങ്ങനെ പറയരുത് ലോണ.
ആ
ദേ ഞാൻ വന്നു കഴിഞ്ഞു, ഞാൻ വരുവാട്ടോ.
വരണ്ട. അയ്യോ, ഈ കാശ് ചിന്നു കൊണ്ട് പോയാ പിന്നെ ഞാൻ റീനയോട് എന്ത് പറയും? മോശമല്ലേ? റീന എന്നെ കൈവിട്ട് പോയാലോ?
ലോണ, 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 ആ സുന്ദരി ടെക്സ്റ്റൈൽസിലെ നല്ല അടിപൊളി ഒരു ചുരിദാർ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്.
ആ
ലോണൻ എനിക്കത് മേടിച്ചു തരണം. വെറും 1000 രൂപയുള്ള അതിന്റെ വില.
1000 രൂപയില്ല, നമുക്ക് പിന്നെ മേടിക്കാം.
വാ. അയ്യോ, അങ്ങനെ പറയരുത്. ലോണല്ലാതെ വേറെ എനിക്ക് ആരാ മേടിച്ചു തരാനുള്ളത്?
എൻ്റെ കാശില്ലാത്തോണ്ടാ.
ഞാൻ ആ ചുരിദാറിന് നടക്കുമ്പോ എന്റെ കൂട്ടുകാരെ ചോദിക്കുമ്പോ എനിക്ക് പറയാലോ ലോണ മേടിച്ചു തന്നെന്ന്.
പിന്നെ ആ ആ ആ അത് പിന്നീടേ അതിനേക്കാൾ നല്ലതൊരെണ്ണം മേടിക്കാം.
അതിന്റെ ക്രെഡിറ്റ് ആർക്കാ? ലോണന്.
ഇപ്പം എൻ്റെ കാശില്ലാഞ്ഞിട്ടാന്നേ. ഇതെന്ന് കണ്ടില്ലേ?
കിന്നാരം പറയുമ്പോ മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ, അല്ലാത്തപ്പോ എന്നോട് ഒട്ടും സ്നേഹമില്ല.
ആ
ഞാൻ പോവാ.
എന്നാ സുഗുണ ഓടുന്നേ?
ഓർഡർ കൊടുക്കാൻ പോവുക.
എന്നാത്തിനാ?
ചാക്കോ സാറിന് ജോലി കിട്ടി, ആ ഓർഡർ കൊടുക്കാൻ പോവുക.
ഓ, രക്ഷപ്പെട്ട്. എത്ര കാലം കൊണ്ട് കാത്തിരുന്നതാ. പാവം, നല്ല പ്രായത്തിൽ ജോലി കിട്ടിയല്ലോ. അയ്യോ, എൻ്റെ പേഴ്സ്. പിന്നെ എന്താ സുഗുണ ഓടുന്നേ?
ഓർഡർ കൊടുക്കാൻ പോവുക.
ഓർഡർ കൊടുത്തില്ലേ?
ആ ഓർഡർ കൊടുത്ത് ഇത് പെട്ടിക്ക് ഓർഡർ കൊടുക്കാൻ പോവുക.
പിന്നെ പെട്ടിയോ?
ചാക്കോ സാറ് തട്ടിപ്പോയി.
അതിന് ജോലി കിട്ടിയ സന്തോഷം കൊണ്ടാണോ?
പ്രായമുള്ള ആളല്ലേ.
ശരിയാ, നല്ല പ്രായമുള്ള ആളല്ലേ, സന്തോഷം വന്നില്ലെങ്കിലും തട്ടിപ്പോവും. അയ്യോ, എൻ്റെ പേഴ്സ് ഇവിടെ.
ലോണൻ എന്തെടുക്കുവാ?
അമ്മയ്ക്ക് വാദം, കുറച്ച് പുല്ല് പറിക്കുക, അല്ല മരുന്ന് പറിക്കുക.
പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്.
എന്താ?
ഞാൻ ലോണായിട്ട് വഴക്കിട്ട് എപ്പോ പോയാലും എനിക്ക് നല്ല കാലമാ.
ആഹാ, ആ,
ഞാൻ ലോണായിട്ട് വഴക്കിട്ട് ഇതുവഴി പോയപ്പോഴേ എനിക്ക് ഇവിടെ കിടന്നൊരു പേഴ്സ് കിട്ടി. ആ ആ, അതിലേ 1000 രൂപയും ഉണ്ടായിരുന്നു.
ഒരു കറുത്ത പേഴ്സാണോ? എന്നിട്ട് ആ പേഴ്സ് എന്തിയേ?
ആ രൂപയ്ക്കല്ലേ ഈ ചുരിദാർ മേടിച്ചത്.